ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നത് ഫാക്ടറിയിലെ, അതായത് ശ്രീകാന്തിന്റെ ഫാക്ടറിക്ക് മുന്നിലെ വിക്രമിന്റെ നേതൃത്വത്തിലെ സമരം നടക്കുകയാണ്. ആ സമയത്ത് ഇവിടെ അക്രമം ഉണ്ടാക്കി വിക്രമിനെ ഉപയോഗപ്പെടുത്താനാണ് ശ്രീകാന്ത് ശ്രമിക്കുന്നത്. അങ്ങനെ ആകെ ഒരു പ്രശ്നം തുടങ്ങാട്ടോ. അതിന്റെ പേരിൽ അവിടെയുള്ള വിക്രവും ആൾക്കാരും തമ്മിൽ അടിയും പിടിയും. വിക്രം അതിന്റെ ഇടയിലാട്ടുള്ളത്, പിടിച്ചു വലിക്കുന്നൊക്കെയുണ്ട്, അടിക്കുന്നൊന്നുമില്ല. ഈ സമയം ശ്രീകാന്ത് വിക്രമിന്റെ പിറകിൽ വരും. എന്നിട്ട് വിക്രമിന്റെ മുന്നിൽ നിൽക്കുന്ന ആളോട് ആക്ഷൻ കാണിക്കും കണ്ണുകൊണ്ട്. കാരണം അയാളുടെ കയ്യിൽ കത്തി കൊടുത്ത് അയാൾ വിക്രമിനെ കുത്താൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അയാൾ കത്തിയുമായിട്ട് വിക്രമിനെ കുത്താൻ വരുമ്പോൾ ശ്രീകാന്ത് വിക്രമിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉന്തി കൊടുക്കും. എന്നാൽ വിക്രം അവിടെ തെറ്റി പോവും. അയാൾ കത്തിയെടുത്ത് വീശുമ്പോൾ വിക്രമിനല്ല, വിക്രമിന്റെ അടുത്തുള്ള ആൾക്കാണ് കുത്തേൽക്കുന്നത്. അങ്ങനെ അവിടെ ആകെ ഇഷ്യൂ ആവാണ്, വലിയൊരു ഇഷ്യൂ. അപ്പോഴേക്കും പോലീസൊക്കെ എത്തും. അങ്ങനെ ശ്രീകാന്ത് അപ്പോഴേക്കും അവരോട് പറയും കരഞ്ഞുകൊണ്ട്, നല്ല രീതിയിലാണ് സമരം നടക്കുന്നതെന്ന് പറഞ്ഞ് ഫാക്ടറി പൊളിക്കാനാ സാർ അവർ വന്നിരിക്കുന്നത്. ഒരാൾ കുത്തേറ്റ് കിടക്കുന്നത് കണ്ടില്ലേ? വന്നിരിക്കുന്നത് ശ്രീകാന്തിന്റെ പോലീസ് തന്നെയാണ്, ആ സാബു പോലീസാട്ടോ. അയാൾ നോക്കുമ്പോൾ വിക്രമും കുറച്ച് ആൾക്കാരെല്ലാരും കൂടെ ആ കുത്തേറ്റ് കിടക്കുന്ന ആളെ അവിടുന്ന് എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുക. എന്നാൽ വിക്രമിനെ സാബു സാറ് പിടിച്ചു വെച്ച് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ വിക്രം പറയും, ഞങ്ങൾ സമാധാനപരമായിട്ട് തുടങ്ങിയ സമരം, അതിനിടയിലേക്ക് വന്നു കയറിയവരാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പൊ സാബു സാറ് പറയും, ഇപ്പൊ ആശുപത്രിയിലേക്ക് പോയവന്റെ കാറ്റെങ്ങാണം പോയാലേ എന്റെ സമാധാനപരമായ സമരം ഞാൻ ശരിയാക്കി തരാം, നീ ഇപ്പൊ കയറ് എന്ന് പറഞ്ഞേ വിക്രമിനെ പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണേ. ആ വണ്ടിയിൽ കയറ്റാൻ തുടങ്ങുമ്പോൾ അങ്ങോട്ടൊരു ഓട്ടോ വരാ. നോക്കുമ്പോൾ വേദയെ കാണുന്നതും ശ്രീകാന്ത് ഒന്ന് സ്റ്റെക്കാവുന്നുണ്ട്, ഒന്ന് പേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.